അപ്പോൾ ഏകദേശം മുകളിൽ എത്തിയിട്ടുണ്ട്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ നമ്മളുള്ളത് നമ്മളെ ചെനക്കൽ ബൈപ്പാസിലാട്ടോ. അപ്പുറത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം, എന്തൊക്കെ അവിടുത്തെ മാറ്റങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണാം. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. ഏതായാലും അവിടേക്കൊന്ന് പോയേക്കട്ടെ. അങ്ങനെ മൊത്തത്തിൽ ഇവിടെ നല്ല വർക്കുണ്ട്. അതിന് പുറത്ത് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം, എന്തൊക്കെ പല മാറ്റങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. നല്ല അടിപൊളി കരിങ്കല്ലിൻ്റെ പാറ താണ്ടല്ലേ. ഇവിടെ നല്ലൊരു മാന്തൽ നടക്കുന്നുണ്ട്. കാരണം ഇവിടെ ഫില്ലറൊക്കെ റെഡി ആയിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഇനി മുകളിൽ വർക്കുകളുണ്ട്. പിന്നെ ഏകദേശം ഇവിടെ നല്ല താഴ്ച താഴ്ത്താണ്ട് അവിടുത്തെ ലെവലിനനുസരിച്ച് ഇവിടെ താത്തി കൊണ്ടുവരാൻ കേട്ടോ. നല്ലൊരു മാന്തൽ ഇവിടെ ഒരു ഓകുപാലം കുറച്ച് അപ്പുറത്തുണ്ട് തോന്നുന്നു. മൊത്തമായിട്ട് ചളിയാട്ടോ. വർക്കുകൾ തുടരുന്നു. ഇവിടെ ഫില്ലറൊക്കെ റെഡി ആട്ടോ. പല മാറ്റങ്ങളും വന്നു, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഓരോ മോഡലൊക്കെ കേട്ടോ. അവിടെ ചെറുസോല ഭാഗത്തേക്ക് പോണ റോഡൊക്കെയാണിത്. മൊത്തത്തിൽ ഇവിടെ ആകെ മാന്തി പൊളിച്ചേക്കണ്. അവിടെ താഴത്തൊക്കെ ഒന്ന് പോയോക്കട്ടെ. ഇവിടെയൊക്കെ ഫില്ലറൊക്കെ ഫുള്ള് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇവിടെ പാലത്തിന്റെ വർക്കൊക്കെ കഴിഞ്ഞു. ഒരു ചെറിയ പാലാട്ടോ. ഇതിങ്ങനെ പോയി നേരെ സോതമാട് അങ്ങോട്ട് പോവും. ഇതിങ്ങനെ ചെറുസോല വാരത്ത് ഇതിലൊക്കെ അങ്ങനെ പോകാം. അങ്ങനെ വർക്കുകൾ തുടരുന്നു, പല മാറ്റങ്ങളും വന്നു. കണ്ടില്ലേ, ഇവിടെ അടിപൊളിയായിട്ട് ഇതാ നല്ല കല്ല് പതിച്ചിട്ടുണ്ട്. കരിങ്കല്ലിട്ട് മൊത്തമായിട്ടുണ്ടല്ലേ. ഇവിടെ ഒരു ഓവുചാലുണ്ട്.
ഇല്ല, അങ്ങനെ സെറ്റാക്കി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ബീം മേലേക്ക് ക്രെയിന് പൊക്കട്ടോ ഇവിടുത്തെ പരിപാടി. അങ്ങനെ ഇവിടെ മുകളിലാ കുറേ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ബീം ഇത് വലിച്ചുകൊണ്ടിരണം കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ നമ്മളെ ബൈപ്പാസ് മാറിക്കഴിഞ്ഞു. ഇവിടൊക്കെ ഏകദേശം ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ചെറുസോല ഭാഗത്തിട്ടാ, ചെറുസോല പാറമ്മൽ ഭാഗത്ത് നമ്മുടെ ബൈപ്പാസിൻ്റെ ഇതാ ഇവിടെ ബീമുകളൊക്കെ സെറ്റ് ചെയ്ത് കണ്ടില്ലേ. അങ്ങനെ ആ തല മുതൽ അതുവരെ മുകളിലൊക്കെ ഇട്ട് കഴിഞ്ഞു. ഷീറ്റും ബീമൊക്കെ സെറ്റാക്കി. ഇതാണ് സെൻട്രൽ ഭാഗത്താ. മക്കൾ അതിസാഹസികമായിട്ടാണ് കണ്ടില്ലേ പൊക്കിക്കൊണ്ടിരിക്കണ മുകളിലേക്ക്. അപ്പൊ ഏകദേശം മുകളിൽ എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഏകദേശം മുകളിലെത്തി. ഫില്ലർമ സെറ്റാക്കി കൊണ്ട് കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ ഇവിടെ മാറിക്കഴിഞ്ഞു. ഇതാ മുകളിൽ ഭാഗട്ടത്, മുകളിലത്തെ ഭാഗം സർവീസ് റോഡും. ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ്. അപ്പോൾ മുകളിൽ നിന്ന് വ്യക്തമായിട്ട് കാണാം. ഇവിടെ നിന്നല്ലേ നമ്മുടെ ബൈപ്പാസിലെ ഓവർപാസ്സാണ് കാണുന്നത്. തകർത്തമായ വർക്കട്ടം നടന്നുകൊണ്ടിരിക്കണേ. ഇന്ന് കുറച്ച് വെയിലൊക്കെ ഉണ്ട്. അങ്ങനെ കുണ്ട് ഒക്കെ മാന്തി പൊളിച്ച് ഈ കോലത്തിലാക്കി. ഇനിയും ഇവിടെ ഒരുപാട് വർക്കുകൾ ബാക്കിയാണ്. കാരണം ആ ലെവലിൽ വരണമെങ്കിൽ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ ഒന്ന് പുറത്ത് കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തന്നാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.